കോട്ടാങ്ങൽപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തിയത് ചട്ടം ലംഘിച്ചാണെന്നും അതിനാൽ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നും എസ്ഡിപിഐ നേതാക്കൾ പത്തനംതിട്ട പ്രസ് ക്ലബിൽ പറഞ്ഞു. കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വരണാധികാരി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ചട്ടങ്ങൾ ലംഘിച്ചെന്നാണ് എസ്ഡിപിഐ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് എസ് മുഹമ്മദ് അനീഷ് പറയുന്നത്. കോട്ടാങ്ങൽ പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മൂന്ന് നാമനിർദ്ദേശങ്ങളാണ് വന്നത്. അതിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ യുഡിഎഫ് 5, ബിജെപി 5, എസ്ഡിപിഐ 3 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. മൂന്ന് നാമനിർദ്ദേശങ്ങളിൽ രണ്ടെണ്ണം സമനില വന്നാൽ ഏറ്റവും വോട്ട് കുറഞ്ഞ കക്ഷിയെ മാറ്റി നിർത്തി വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തുന്നതാണ് രീതി. എന്നാൽ കോട്ടാങ്ങൽ പഞ്ചായത്തിൽ രണ്ടാമതൊരു തെരഞ്ഞെടുപ്പ് നടന്നില്ല. നേരെ നറുക്കെടുപ്പിലേക്ക് കടക്കുകയായിരുന്നു. ഇത് ചട്ടവിരുദ്ധമാണ്. മറ്റൊരു ഗുരുതരമായ വീഴ്ച വരുത്തിയത് നറുക്കെടുപ്പിലാണ്. സാധാരണ നിലയിൽ രണ്ടു പേരുകളിലെ നറുക്കെടുപ്പാണെങ്കിൽ നറുക്കെടുക്കപ്പെടുന്നയാളാണ് വിജയിയാകേണ്ടത്. അങ്ങനെയാണെങ്കിൽ കോട്ടാങ്ങൽ പഞ്ചായത്തിൽ കോൺഗ്രസിനാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കേണ്ടിയിരുന്നത്. എന്നാൽ റിട്ടേണിംഗ് ഓഫീസർ നറുക്കെടുക്കപ്പെട്ട ആളെ ഒഴിവാക്കുകയാണ് ചെയ്തത്. ഇത് ചട്ടവിരുദ്ധമാണെന്ന് കോൺഗ്രസ് അറിയാത്തതല്ല, മറിച്ച് ബിജെപിയുമായുള്ള ധാരണയിലാണ് പരാതി കൊടുക്കാൻ പോലും കോൺഗ്രസ് തയ്യാറാകാത്തത്. ഈ വിഷയത്തിൽ എസ്ഡിപിഐ നിയമപരമായി മുന്നോട്ടു പോകും. ജില്ലാ വരണാധികാരിക്ക് പരാതി നൽകിയിട്ടുണ്ട്. റിട്ടേണിംഗ് ഓഫീസറെ കൂട്ടുപിടിച്ച് നടത്തിയ ബിജെപി യുഡിഎഫ് അവിശുദ്ധ കൂട്ടുകെട്ട് ജനങ്ങൾ തിരിച്ചറിയണം. ജനാധിപത്യപരമായ നടപടിക്രമങ്ങൾ പാലിക്കാതെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം. ജില്ലാ വരണാധികാരിയിൽ നിന്ന് നീതിപൂർവമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ ഈ നടപടിക്കെതിരെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനാണ് തീരുമാനം. ചട്ടവിരുദ്ധമായി നടത്തിയ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നും കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും എസ് മുഹമ്മദ് അനീഷ് ആവശ്യപ്പെട്ടു. ജില്ലാ കമ്മിറ്റി അംഗം ഷാനവാസ് പേഴുംകാട്ടിൽ, കോട്ടാങ്ങൽ പഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി ലീഡർ അനസ് മുഹമ്മദ് എ.ഐ. എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News desk, Pathanamthitta.
സുസ്ഥിര ഭരണം എന്നുള്ള നിലയിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നമ്മൾ വോട്ട് ചെയ്തിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം നടന്നിട്ടുള്ള ആ വോട്ട് തിരസ്കരിച്ചുകൊണ്ടാണ് ഉച്ചയ്ക്ക് ശേഷം നടന്നിട്ടുള്ള ഉപാധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ആ മത്സരിക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ഈ ചട്ടലംഘനം നടന്ന ആ സമയത്ത് തന്നെ നമ്മുടെ പാർലമെന്ററി പാർട്ടി ലീഡർ വരണാധികാരിയോട് ഇത് ബോധിപ്പിക്കുകയുണ്ടായി. പക്ഷെ അദ്ദേഹം അത് അവഗണിച്ചു.
മറുപടി എന്താ?
ഏതാ?
മറുപടി എന്താ?
അദ്ദേഹം ഇങ്ങനെയാണ് അത് നടത്തുന്നതെന്നുള്ള ഒരു നിലപാടിലേക്കാണ് വന്നിട്ടുള്ളത്.
പിന്നെ ഈ നറുക്കെടുത്തത് ശരിക്കും നറുക്ക് വീണത് കോൺഗ്രസിനാണ്.
നറുക്ക് എടുത്തയാള് ശരിക്കും പറഞ്ഞാൽ ചട്ടപ്രകാരം അദ്ദേഹമാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരിക. പക്ഷെ അത് മാറ്റി നിർത്തുമെന്ന് വരണാധികാരി നേരത്തെ പറഞ്ഞിരുന്നു. എടുക്കുന്ന ആളെ ഒഴിവാക്കും. അത് അങ്ങനെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ നാലാളുകളൊക്കെ മത്സരിക്കുന്ന ഒരു സ്ഥിതി വരുമ്പോൾ എല്ലാവർക്കും ഈക്വൽ വോട്ടാണെങ്കിൽ അതിൽ നിന്നും നെറുക്കെടുത്ത് ഒരാളെ മാറ്റും. രണ്ടാമത് വീണ്ടും നെറുക്കെടുത്ത് രണ്ട് കക്ഷികളെ മാറ്റും. അവസാനം വരുന്ന രണ്ടാളുകളെ വീണ്ടും വോട്ടെടുപ്പിലൂടെ ഇലക്ഷൻ നടത്തും. അങ്ങനെയാണ് പിന്നെ ഇലക്ഷൻ കമ്മീഷൻ നിഷ്കർഷിക്കുന്ന മീഡിയ ഹാൻഡ് ബുക്ക്, 2025-ൽ ഇറങ്ങിയ ഹാൻഡ് ബുക്കാണ്. ഇതിൽ പറയുന്നത് അങ്ങനെ തന്നെയാണ്. ആ പേജ് ആവശ്യമുള്ളവർക്ക് തരാം നിങ്ങൾക്ക്.